ആശാവർക്കർമാർക്ക് ഓണറേറിയം നൽകുന്ന കാര്യത്തിൽ ഇപ്പോഴും വലിയ പ്രതിസന്ധിയാണുള്ളത്. അവരുടെ സമരം ഏതാണ്ട് 35 ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഈ കാര്യത്തിൽ ഒരു പഞ്ചായത്ത് വളരെ നല്ലൊരു തീരുമാനമെടുത്തു എന്ന് വേണം പറയാൻ. കാരണം പെരുവയൽ പഞ്ചായത്ത് 2000 രൂപ ആശാവർക്കർമാർക്ക് നൽകാനൊരു തീരുമാനമാണ് അവരുടെ ബഡ്ജറ്റിൽ എടുത്തിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റാണ് നമുക്കൊപ്പം ചേരുന്നത്. എന്താണ് നിങ്ങൾ എടുത്തിരിക്കുന്ന തീരുമാനം?
നമുക്ക് ഇന്നറിയാം, സംസ്ഥാനത്ത് ആശാവർക്കർമാരുടെ സമരം ഇന്ന് 34 ദിവസമായി മുന്നോട്ട് നീങ്ങുകയാണ്. യാതൊരു തരത്തിലുള്ള തീരുമാനങ്ങളും എടുക്കാത്ത സാഹചര്യത്തിൽ നമുക്കറിയാം, ആരോഗ്യ മേഖലയിൽ ഏറ്റവും താഴെ തട്ടിൽ വീട് വീടാന്തരം കയറി ആശാവർക്കർമാർ സേവനം നടത്തുമ്പോൾ, പ്രത്യേകിച്ചും ആരോഗ്യ മേഖലയിലെ സേവനം നടത്തുന്ന സമയത്ത് അവർക്കുള്ള ഓണറേറിയം കൃത്യമായിട്ട് കൊടുക്കാൻ വേണ്ടി തയ്യാറാകാത്ത സാഹചര്യമാണിന്ന് നമ്മുടെ സംസ്ഥാനത്ത് അനുഭവിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ പെരുവയൽ ഗ്രാമപഞ്ചായത്ത് ഇന്ന് ബജറ്റ് അംഗീകാരത്തിൻ്റെ യോഗമായിരുന്നു. ആ യോഗത്തിൽ വെച്ച് നമ്മുടെ 25 ആശാവർക്കർമാരാണ് പെരുവയൽ ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നത്. അവർക്ക് താൽക്കാലിക ആശ്വാസം എന്ന നിലയ്ക്ക് സർക്കാരിൻ്റെ അനുമതി കിട്ടിക്കഴിഞ്ഞാൽ 2000 രൂപ ബജറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ ഫണ്ട് കൊടുക്കാൻ വേണ്ടി ഗ്രാമപഞ്ചായത്ത് തയ്യാറായിട്ടുള്ളൊരു സാഹചര്യമാണ്. കേരളത്തിലെ ഒരു ഗ്രാമപഞ്ചായത്തിലും ഇത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് പോയിട്ടില്ല. അത് മറ്റുള്ള ഗ്രാമപഞ്ചായത്തിലെ ആശാവർക്കർമാർക്കും ഒരു ആശ്വാസമാകുന്ന രീതിയിലേക്ക് മറ്റ് ഗ്രാമപഞ്ചായത്തുകളും ഇതുപോലെ ഫണ്ടുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ആശാവർക്കർമാർക്ക് താൽക്കാലിക ആശ്വാസം നൽകണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
മാതൃകാപരമായ ഒരു തീരുമാനമാണ്. 25 ആശാവർക്കർമാർ, അതായത് മാസം 50,000 രൂപ അധികമായി പഞ്ചായത്ത് കണ്ടെത്തേണ്ടി വരും. അത് ഏത് നിലയിലാണ് കണ്ടെത്താൻ ഉദ്ദേശിക്കുന്നത്?
നമുക്കറിയാം, അംഗനവാടികൾക്കുള്ള ഓണറേറിയത്തിൻ്റെ ഒരു വിഹിതം ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. കുറേ 3-4 വർഷങ്ങൾക്ക് മുന്നേ സർക്കാർ തലത്തിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൊടുത്തിരുന്ന ഓണറേറിയം ഇതിപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ടുകളും വകയിരുത്തിക്കൊണ്ടാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ പഞ്ചായത്തിൻ്റെ ഓൺ ഫണ്ട് വകയിരുത്തിക്കൊണ്ട് നമുക്ക് ഈ ആശാവർക്കർമാർക്കുള്ള 2000 രൂപ വെച്ചുകൊണ്ടുള്ള ഓണറേറിയം കൊടുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ആ ഒരു തീരുമാനം.
ഒരു രാഷ്ട്രീയമായിട്ടുള്ളൊരു മറുപടി കൂടിയാണോ ഈ ഒരു തീരുമാനത്തിലൂടെ?
രാഷ്ട്രീയമല്ല, രാഷ്ട്രീയത്തിലപ്പുറമായിട്ട് നമുക്കറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആരോഗ്യ മേഖലയിലെ താഴെ തട്ടിൽ വീട് വീടാന്തരം കയറി സേവനം നടത്തുന്ന ആശാവർക്കർമാർക്കുള്ള ഒരു തുച്ഛമായിട്ടുള്ള ഓണറേറിയം പോലും കൃത്യസമയത്ത് മാസം മാസമായിട്ട് കൊടുക്കാൻ വേണ്ടി സർക്കാരിന് തയ്യാറാകുന്നില്ല എന്നുള്ള ഒരു പ്രയാസം നമ്മൾ കണക്കിലെടുത്തിട്ടുണ്ട്. ആ പ്രയാസം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഈ ഒരു തീരുമാനത്തിലേക്ക് മാറിയിട്ടുള്ളത്. ഒരു പ്രതിഷേധം തന്നെയാണ്, സർക്കാരിനോടുള്ള പ്രതിഷേധമായിട്ടും ഇതിനെ നമുക്ക് കാണാവുന്നതാണ്.
പ്രതിപക്ഷ സംഘടനയിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ എതിർപ്പ് ഉയർന്നോ?
പ്രതിപക്ഷത്തിൽ നിന്ന് യാതൊരു എതിർപ്പുമില്ല. ഐക്യകണ്ഠേനയാണ് ആ തീരുമാനം അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്.
ഏതായാലും മാതൃകാപരമായ ഒരു തീരുമാനം എന്ന് കൃത്യമായി തന്നെ പറയേണ്ടി വരും. കാരണം 25 ആശാവർക്കർമാരാണ് ഈ പെരുവയൽ പഞ്ചായത്തിലുള്ളത്. അതിൽ അവർക്ക് 50,000 രൂപ ഓരോ മാസവും അധികമായി പഞ്ചായത്ത് കണ്ടെത്തേണ്ടി വരും. പക്ഷേ അത് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇതിനുള്ളൊരു അപേക്ഷ സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ അനുവദിക്കുകയാണെങ്കിൽ അത് ഞങ്ങൾ നൽകുമെന്ന് തന്നെയാണ് പെരുവയൽ പഞ്ചായത്ത് പ്രസിഡന്റ് കൃത്യമായി തന്നെ പറയുകയും ചെയ്തത്. വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter K Abhilash, in reporter, Kozhikode.